السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. وعن أبي طلحة زيد بن سهل رضي الله عنه قال: كنا قعودا بالأفنية نتحدث فيها، فجاء رسول الله صلى الله عليه وسلم فقام علينا فقال: ما لكم ولمجالس الصعودات؟ فقلنا: إنما قعدنا لغير ما بأس، قعدنا نتذاكر ونتحدث. قال: إما لا فأدوا حقها، غض البصر ورد السلام وحسن الكلام. സഹാബി പ്രമുഖനായ അബൂ തൽഹ സൈദ് ബിൻ സഹൽ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്, ഞങ്ങൾ വീടിൻ്റെ വീടുകളുടെ പടിക്കൽ ഇരിക്കുകയായിരുന്നു. അവിടെ ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നു വന്നു. എന്നിട്ട് ചോദിച്ചു, മാലക്കും വലി മജാലിസ് സുഊദാത്തി, നിങ്ങളെന്തിനാണ് ഈ വഴിയോരങ്ങളിൽ ഇരിക്കുന്നത്? ഫഖുൽന, ഞങ്ങൾ പറഞ്ഞു, ഇന്നാ ഇന്നമാ ഖഅദ്നാ ലിഗൈരി മാ ബഅസിൻ, കുഴപ്പമില്ലാത്ത ചില കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങളിവിടെ ഇരിക്കുന്നത്. ഞങ്ങൾ ഇവിടെ അല്പം സംസാരിക്കുന്നതിന് വേണ്ടി, സംഭാഷണം നടത്തുന്നതിന് വേണ്ടി ഇരിക്കുകയാണ്. ഖാൽ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇമ്മാല ഫഅദ്ദു ഹഖഹ, നിങ്ങൾക്ക് ഈ വഴിയോരങ്ങളിൽ ഇരുന്നേ തീരൂ എങ്കിൽ നിങ്ങൾ ഈ വഴിയുടെ കടപ്പാട് നിങ്ങൾ വീട്ടുക. ഗള്ളുൽ ബസരി, ആ കടപ്പാട് ഹറാമുകളെ തൊട്ട് കണ്ണു ചിമ്മുക എന്നുള്ളതാണ്. റദ്ദുസ്സലാമി, ആളുകൾ സലാം പറയുമ്പോൾ അത് മടക്കുക. വഹസ്നുൽ കലാമി, ജനങ്ങളോട് നല്ല രീതിയിൽ പെരുമാറുക, സംസാരിക്കുക. നിങ്ങൾ വഴിയോരങ്ങളിൽ ഇരിക്കുമ്പോൾ ഇരിക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷേ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിരിക്കണമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. വഫഖനല്ലാഹ്.